Hello, hi friends, memories വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് എന്താണെന്നറിയോ? ഇന്ന് കർക്കിടകം 1, അതായത് രാമായണ മാസാരംഭം അല്ലെങ്കിൽ സംക്രാന്തി എന്നൊക്കെ പറയും. എന്റെയൊക്കെ കുട്ടിക്കാലത്ത്, ഞങ്ങളുടെ പാലക്കാട് കേട്ടോ, ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഞങ്ങളൊക്കെ ഈ സംക്രാന്തി എങ്ങനെയാണെന്നറിയോ ആഘോഷിക്കുക? നിറച്ച് ഈ ദോശ, ചിക്കൻ വയ്ക്കും, പിന്നെ നല്ല ഫുഡ്, നന്നായിട്ട് നല്ല ഭക്ഷണം ഉണ്ടാവും. ചിലപ്പം ഈ പായസമൊക്കെ ഉണ്ടാവും. പിന്നെ ഏറ്റവും സ്പെഷ്യൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈലാഞ്ചി ഇടുക എന്നുള്ളതാണ്. അപ്പം തലേന്ന്, അതായത് ഇന്നലെ ആയിരിക്കും ഞങ്ങൾ മൈലാഞ്ചി ഇട്ടിട്ട് കിടക്കുക. അതായത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈലാഞ്ചി അരച്ചിട്ടുള്ള മൈലാഞ്ചിയാണ് നമ്മൾ ഉപയോഗിക്കുക, ട്യൂബ് അങ്ങനെയൊന്നുമല്ല. അപ്പം നമ്മൾ കുട്ടികളൊക്കെ കൂടെ മൈലാഞ്ചി പറിക്കാൻ പോകും. ചിലപ്പോൾ നമ്മുടെ വീട്ടിലുള്ളതായിരിക്കാം, ചിലപ്പോൾ ഇല്ലാത്തവരെല്ലാവരും കൂടെ ചേർന്ന് ഞങ്ങൾ പറിക്കാൻ പോകും. പറിച്ചിട്ട് വന്ന് ഞങ്ങൾ അരയ്ക്കൂല, കാരണം ഞങ്ങളുടെ കൈ ചുവന്ന് വരില്ലേ, അരയ്ക്കൂല. അമ്മ വരുന്നത് വരെ വെയിറ്റ് ചെയ്ത് ഞങ്ങളത് അരയ്ക്കും. അരച്ചിട്ട് അമ്മയെ കൊണ്ട് അരപ്പിക്കും. അമ്മ അരച്ചിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം ഞങ്ങളുടെ കയ്യിൽ 3 പേരുണ്ട് ഞങ്ങൾ പെൺമക്കൾ. അപ്പം ഞങ്ങളുടെ 3 പേരുടെ കയ്യിലും ഡിസൈൻ ഇടാനൊന്നും അമ്മയ്ക്ക് സമയമില്ല. അപ്പോൾ അമ്മ എന്ത് ചെയ്യും, ഫുള്ളങ്ങ് നിറച്ചങ്ങോട്ട് പൊതിക്കും. കൈ ഫുൾ പൊതിഞ്ഞ് നഖം ഉൾപ്പെടെ അങ്ങ് പൊതിഞ്ഞ് തരും. എന്നിട്ട് തേക്കിൻ്റെ ഇല പൊട്ടിച്ചിട്ട് അതിൽ കൈ ഇങ്ങനെ വെക്കും. കൈ ഇങ്ങനെ വെച്ചിട്ട് അതിങ്ങനെ മടക്കി ഞങ്ങൾക്ക് കെട്ടിത്തരും. ഇങ്ങനെയാണ് ഇരിക്കുക, കൈ മടക്കി കെട്ടിത്തരും. അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ എല്ലായിടത്തും ചുവന്നിരിക്കും. അപ്പോൾ എന്നിട്ട് കുറേ ഞങ്ങളെ സെപ്പറേറ്റാണ് കിടത്തുക. സെപ്പറേറ്റ് മുറിയിൽ വിരിപ്പൊക്കെ വെച്ചിട്ട് കിടത്തും. കാരണം എന്താ വെച്ചാൽ ഈ മൈലാഞ്ചിയുടെ നീരൊക്കെ ഈ വിരിപ്പിലൊന്നും ആവാതിരിക്കാനായിട്ട് മാറ്റി കിടത്തും. എന്നിട്ട് ഞങ്ങൾ കുറേ സമയം കഴിയുമ്പോൾ കൈയൊക്കെ തരിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നും, ഒരു വല്ലാത്ത ഫീൽ തോന്നും. അപ്പോൾ ഞങ്ങൾ അച്ഛനെയും അമ്മ അച്ഛ അച്ഛാന്ന് പറഞ്ഞാൽ അച്ഛനെ വിളിക്കും. അപ്പോൾ അച്ഛൻ വന്നിട്ട് ഞങ്ങളെ കൈയൊക്കെ കഴുകിക്കൊണ്ട് പോകും. എന്നിട്ട് ഞങ്ങൾക്ക് എണ്ണ കയ്യിൽ തൂക്കിയിട്ട് മണം നോക്കും മക്കളെ എന്ന് പറഞ്ഞിട്ട് അച്ഛനിങ്ങനെ കൈ മണപ്പിക്കാൻ പറയും. ആഹാ, ആ മണം ഇപ്പോഴും ഭയങ്കര, ഇപ്പം ഞാൻ മൈലാഞ്ചിയൊന്നും ഇട്ടിട്ടില്ല, പക്ഷെ എനിക്ക് ആ മണം ഇപ്പോഴും ഭയങ്കര ഫീലാണ്. ആ മണം ഇങ്ങനെ അത് പറയുമ്പോൾ എനിക്ക് ആ മണം അനുഭവത്തിൽ വരുന്നു. അപ്പം അങ്ങനെ ഒരു കുട്ടിക്കാലമാണ് ഞങ്ങളുടെയൊക്കെ. ഇപ്പോൾ പാലക്കാടുള്ളവരും അല്ലാതുള്ളവരുമൊക്കെ ഇങ്ങനെ മൈലാഞ്ചിയൊക്കെ ഇട്ട് എന്താണ് സംക്രാന്തി ആഘോഷിക്കുന്നുണ്ടാവും. പക്ഷെ അങ്ങനെയുള്ളവരൊന്ന് ഈ ഓർമ്മകൾ പങ്ക് വെച്ചത് ഇതിനാണ്. നമുക്ക് പഴയകാലങ്ങളൊക്കെ ഓർമ്മിക്കാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനത്തെ ഓരോ അവസരങ്ങളുണ്ടാവുന്നത് നല്ലതല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള ഓർമ്മകളുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ, സന്തോഷം പങ്കുവയ്ക്കണേ. Okay, bye.